വടക്കാഞ്ചേരി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യേഴ്സ് ഫൊറോന പള്ളിയിലെ പുതിയ മുഖവാരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം തൃശൂർ അതിരൂപത മെത്രാപോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. പാർലിക്കാട് കപ്പേളയിൽ നിന്ന് വാഹനാകമ്പടിയോടെ പിതാവിന് വരവേൽപ്പ് നൽകി. വെഞ്ചരിപ്പിന് ശേഷം പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പാട്ടുകുർബാന നടന്നു. ഇടവക വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ മെജോ മങ്ങാട്ടിളയൻ, ഫാദർ ജോൺസൺ ചാലിശ്ശേരി, ഫാദർ സിജോ അരിക്കാട്ട്, ഫാദർ ജോബി കടപ്പൂരാൻ, ഫാദർ ട്രിജിൻ തട്ടിൽ, ഫാദർ അലക്സ് മാപ്രാണി എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് വിശുദ്ധ സെബസ്റ്റ്യാനോസ് പുണ്യാളന്റെ തിരുനാൾ കൊടിക്കയറ്റം പിതാവ് നിർവഹിച്ചു. കൈക്കാരന്മാരായ ജോയ് ചിറ്റിലപ്പള്ളി, Johnson Puthookkara, Joseph Pottamplackal, Shaju Jose Chowalloor, construction treasurer Mathew John Chittilappilly, construction convener Shaju Edakkalathur എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി സാന്നിധ്യം അറിയിച്ചു.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണം ഇന്നുമെന്നും, നമ്മിലുണ്ടാകേണം ഇന്നുമെന്നും, നമ്മിലുണ്ടാകേണം.